ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു പഞ്ചാബി ചിക്കൻ കറിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഇതിപ്പോൾ വൃത്തിയാക്കിയ ചിക്കനിൽ ഞാൻ ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇവിടെ ഒരു 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ തണുപ്പ് കളഞ്ഞ തൈര് ഒരു 1.5 ടീസ്പൂൺ അത് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ആവാനായിട്ട് വെക്കണേ. ഇതിപ്പോൾ സമയം ഒട്ടും ഇല്ലെങ്കിൽ തന്നെ റെഡിയാക്കി എടുത്തോ, കുഴപ്പമില്ല. എന്നാലും ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. ചിക്കനൊന്ന് സെറ്റായി വരുന്ന നേരം കൊണ്ട് നമുക്ക് ഗ്രേവി റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത് കേട്ടോ, കാരണം ഇത് നമ്മൾ Malayalam കളുടെ ഒരു റെസിപ്പി അല്ലല്ലോ, അതുകൊണ്ടാണേ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. 2 ഇതള ബേ ലീഫ്, 2 കഷ്ണം കറുവപ്പട്ട, ഒരു സ്റ്റാർ അനൈസ്, 2 ഗ്രാമ്പു, 3-4 ഏലക്ക. ഇത്രയാണ് ഇപ്പോൾ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തീ കുറച്ച് വയ്ക്കാൻ മറക്കല്ലേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം വേണം നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു കഷ്ണം ഇഞ്ചി, 4 ഇതള വെളുത്തുള്ളി, പിന്നെ 2 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അത്രയും ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ സവാള പെട്ടെന്ന് തന്നെ വാടി വരുവേ. ഇനിയിപ്പോൾ ഉള്ളി തണുത്ത് കഴിയുമ്പോൾ നമുക്കിതൊരു ഇത്തിരി വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണേ. എന്നിട്ട് നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് നോക്കാം. ഈ ധാബ സ്റ്റൈൽ കറികളൊക്കെ കുറച്ചൊന്ന് ഓയിലി സ്പൈസി ആയിരിക്കും കേട്ടോ. ഓയിൽ അത്ര വേണ്ടാന്നുള്ളവർക്ക് കുറച്ചെടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ആ ഉള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത ശേഷം അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാൻ ഇതിനിടയ്ക്ക് പറയാൻ വിട്ടുപോയി, ഒരു തക്കാളി ഒന്നോ രണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. അത് പുളി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അതൊരു ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ തക്കാളി ഫ്രഷായിട്ട് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് കടയിൽ നിന്ന് തന്നെ കിട്ടുന്ന തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി. അത് നല്ല ജീരകത്തിൻ്റെ പൊടിയാണേ. അത്രയും ചേർത്ത് ആ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് വേണേ ചേർക്കാനായിട്ട്. കുറച്ച് എരിവ് താല്പര്യമുള്ളവരാണെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് മസാലയെല്ലാം എല്ലായിടത്തും ഒരുപോലെ എത്തുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് വേണം അതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ 250 ml വാട്ടറാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, ഇത് വേവാനുള്ള വെള്ളം അത്രയും മതി. ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണേ. നമ്മൾ ചിക്കനിൽ കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നല്ലോ, അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ചേർക്കാനായിട്ട്. ഇത് നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇത് ഗരം മസാല പൗഡറാണേ. പിന്നെ അതിലേക്ക് ഇപ്പോൾ നമ്മൾ ചേർത്തിരിക്കുന്നത് ഉണങ്ങിയ മാങ്ങയുടെ പൊടിയാണ്. അത് നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. പിന്നെ നമുക്ക് കസൂരി മേത്തി, അതൊന്ന് നന്നായിട്ട് ഒന്ന് വറുത്തതാണെങ്കിൽ കുഴപ്പമില്ല, വേഗം പൊടിഞ്ഞ് കിട്ടും. ഇല്ലെങ്കിൽ കയ്യിലിട്ടൊന്ന് നന്നായിട്ട് തിരുമ്മി പൊടിച്ച് അതിലേക്ക് ചേർത്താൽ മതി. ഈ കസൂരി മേത്തിയും ഈ ഉണങ്ങിയ മാങ്ങയുടെ പൊടിയും ചേർക്കുമ്പോഴാണ് ഈ കറിക്കൊരു പ്രത്യേക ഫ്ലേവർ വരുന്നത്. എന്നിട്ട് അടച്ച് വെച്ച് ചെറിയ തീയിൽ വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഒരു 10 മിനിറ്റ് കൊണ്ട് ഇവിടെ നമ്മുടെ കറി ഇപ്പോൾ ഏകദേശം തിളച്ച് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തുറന്ന് വെച്ച് കറി ഒന്ന് വറ്റിച്ച് പാകത്തിന് ഗ്രേവിയാക്കി എടുക്കണം. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി ഇത് നമുക്കൊന്ന് ആവശ്യത്തിന് കുറുകി കഴിയുമ്പോഴേക്കും തീ ഓഫ് ചെയ്യാം. കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ ഇത് യൂസ് ചെയ്യാനായിട്ട്. പെട്ടെന്ന് തന്നെ എടുത്തു കഴിഞ്ഞാൽ ആ കഷ്ണത്തിലൊന്നും പിടിക്കത്തൊന്നുമില്ല. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിട്ട് ആ എരിവും പുളിയെല്ലാം ആ കഷ്ണത്തിലേക്ക് പിടിക്കും. അങ്ങനെ dhaba style chicken curry നല്ല അടിപൊളിയായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you.